മൂന്നാറിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസിയുടെ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിന്റെ ചില്ല് തകർന്നു. ബസ് വർക്ക്ഷോപ്പിലേക്ക് കയറ്റുന്നതിനിടെയാണ് സംഭവം. വിവരങ്ങളുമായി ബിനീഷ് ആന്റണിയുണ്ട്. ബിനീഷ്, സംഭവത്തിൽ അധികൃതർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ഏതായാലും ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ ഡബിൾ ഡെക്കർ ബസ് അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയത്. വർക്ക്ഷോപ്പിലേക്ക് കയറ്റുന്നതിനിടയിലാണ് ഈ വർക്ക്ഷോപ്പിന്റെ മുകൾ ഭാഗം ബസിന്റെ മേഖല തട്ടിൽ തട്ടുകയും തുടർന്ന് ഈ ഗ്ലാസ് പൂർണ്ണമായും തന്നെ തകരുകയും ചെയ്തിരിക്കുന്നത്. ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഡ്രൈവറുടെ ഒരു അശ്രദ്ധ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഗ്ലാസ് തകരാൻ ഗ്ലാസ് തകർന്നതെന്നാണ് KSRTCയുടെ ഒരു വിശദീകരണം. ഏതായാലും തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് ഗ്ലാസ് എത്തിച്ച ശേഷമായിരിക്കും ഈ ഗ്ലാസ് ഇന്ത്യ ഫിറ്റ് ചെയ്ത ശേഷമായിരിക്കും നാളെ വാഹനം പൊതുനിരത്തിലേക്ക് ഇറക്കുക. ഏതായാലും ഇന്നും നിരവധി ബുക്കിങ്ങുകളായിരുന്നു ഈ ഡബിൾ ഡെക്കർ ബസ്സിനുണ്ടായിരുന്നത്. ഈ ബുക്കിങ്ങുകളെല്ലാം ക്യാൻസൽ ചെയ്ത് അവർക്ക് റീഫണ്ട് നൽകിയെന്നാണ് KSRTC അധികാരികൾ നൽകുന്ന വിവരം. ഏതായാലും വലിയ രീതിയിലുള്ള മൂന്നാറിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, ഡ്രൈവർമാരുടെ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ്സിന്റെ ഗ്ലാസ് തകർന്നത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഗ്ലാസ് പുനഃസ്ഥാപിച്ച ശേഷം നാളെ ഇത് നിരത്തിലിറക്കുമെന്നാണ് വിശദീകരണം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. കാളിദാസ്.
ശരി ബിനീഷ്, ഡ്രൈവറുടെ അശ്രദ്ധ മൂലമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു അശ്രദ്ധ മൂലം ഒരു ദിവസത്തെ വരുമാനം അല്ലെങ്കിൽ KSRTC വീണ്ടും ലാഭത്തിലേക്ക് കടക്കുന്ന ഈ ഒരു ഘട്ടങ്ങളിലൊക്കെ ഈ ഒരു ദിവസത്തെ വരുമാനമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് നിന്നും മറ്റ് ഗ്ലാസുകളുമെല്ലാം ഗ്ലാസ് എത്തിച്ച് അതിനെ മാറ്റി നാളെ മുതൽ സർവീസ് എല്ലാം പുനരാരംഭിക്കും എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.